Praise the Lord. Hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പ്രിയമുള്ളവരെ, തമ്പുരാൻ്റെയൊക്കെ സ്നേഹത്തെക്കുറിച്ച് നമുക്കൊന്ന് ധ്യാനിക്കാം. ഈ ദിവസം ഈ പ്രഭാതം കാണുവാൻ തന്നെ ദൈവം അവസരം തന്നത് തന്നെ അവൻ്റെ സ്നേഹത്തിൻ്റെ ഒരു പ്രതിഫലന. അല്ലെങ്കിൽ ഇന്നലെ രാത്രി എത്രയോ പേർ ഉറങ്ങാൻ കിടന്നിട്ട് എണീറ്റില്ല, മരിച്ചു പോയില്ലേ? നമ്മൾ എഴുന്നേറ്റില്ലേ? അതവൻ്റെ സ്നേഹ. വീണ്ടും പ്രിയമുള്ളവരെ, അവൻ്റെ സ്നേഹം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി ഒമ്പതാം അധ്യായം പതിനഞ്ചാം വാക്യം വായിക്കണം. ആ വാക്യം ധ്യാനിക്കണം. നമ്മൾ പലപ്പോഴും ധ്യാനിച്ചിട്ടുള്ളതാ. നമ്മുടെ സ്നേഹവും നമുക്ക് ഈ ലോകത്ത് ലഭിക്കുന്ന സ്നേഹവും ദൈവത്തിൽ നിന്ന് കിട്ടുന്ന സ്നേഹവും ഒരു കമ്പയർ ചെയ്യണം. അവിടാണ് ഈ വചനഭാഗം വലിയ അർത്ഥവത്താവുന്നത്. യെശയ്യാ നാൽപ്പത്തൊമ്പത് പതിനഞ്ച്, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അപ്പം മറന്നാൽ അമ്മ മറക്കത്തില്ല. പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഓർക്കുക, ആ ഒരു സ്നേഹമാണ് ദൈവം നമുക്ക് തരുന്നത്. അമ്മ മറന്നാലും തീർച്ചയായിട്ടും മുല കൊടുക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ആ കുഞ്ഞിനെ അമ്മ മറക്കില്ല, അത് അസാധ്യമാണ്. എങ്കിൽ പോലും മറന്നാൽ പോലും ഞാൻ നിന്നെ മറക്കില്ല എന്ന് പറയുമ്പോൾ ദൈവം നമ്മോട് കാണിക്കുന്ന എന്തു വലിയ സ്നേഹമല്ലേ! ഓർക്കുക, ദൈവത്തിൻ്റെ അചഞ്ചലവും ആദരവും സ്ഥിരമായ സ്നേഹത്തെക്കുറിച്ച് ഉറപ്പ് നൽകുന്ന ഒരു വാക്യമാണ്. ഒന്നുകൂടെ പറയാം. ഈ സ്നേഹമെന്ന് പറയുന്നത് അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല എന്ന് വചനം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ദൈവത്തെ സ്നേഹമുണ്ട്. ആ സ്നേഹം എന്ന് പറയുന്നത് അചഞ്ചലമാണ്, ആർദ്രമാണ്, സ്ഥിരമായ സ്നേഹമാണ്. പ്രിയമുള്ളവരെ, ആ ഒരു സ്നേഹമാണ് ദൈവം എനിക്ക് ഉറപ്പ് നൽകുന്നത്. ഏറ്റവും ആഴമായ മാതൃബന്ധത്തോടുള്ള ദൈവത്തിൻ്റെ പ്രതിബദ്ധതയെ താരതമ്യം ചെയ്യാണത്. തൻ്റെ ജനത്തെ മറന്നുപോയതായി തോന്നുമ്പോഴും അവൻ അവരെ ഓർക്കുന്നുവെന്ന് പറയുകയാണ് ദൈവം നമ്മോട്. ഒന്ന്, അചഞ്ചലമായ സ്നേഹമാണ്. തൻ്റെ ജനത്തെ മറക്കാൻ തനിക്ക് എത്രത്തോളം സാധ്യമല്ലെന്ന് കർത്താവ് പറയാണ്. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുന്നതിൻ്റെ അങ്ങേയറ്റത്തെ ഉദാഹരണം ദൈവം ഇവിടെ ഉപയോഗിക്കുകയാണ്. വീണ്ടും പറയുന്നത്, അവൻ്റെ കൈകളിൽ പേരെഴുതി വച്ചിരിക്കുന്നു. ഉള്ളം കയ്യിൽ എപ്പോഴും കാണാൻ വേണ്ടിയാ, നോക്കുമ്പോഴൊക്കെ കാണാൻ വേണ്ടിയാ. അത്രമാത്രം ദൈവം നമ്മെ സ്നേഹിക്കുന്നു. അത് ദൈവത്തിൻ്റെ അടുപ്പമുള്ളതും സ്ഥിരമായ ഓർമ്മയുടെ ഒരു മൂർത്തിഭാവമായ ചിത്രമാണ്, അല്ലേ? അർത്ഥമാക്കുന്നത് ദൈവത്തിൻ്റെ അടുപ്പമുള്ളതും സ്ഥിരവുമായ ഓർമ്മയുടെ ഒരു മൂർത്തിഭാവമായ ചിത്രമാണ്. ഞാൻ കൈ നോക്കുമ്പോൾ കാണത്തില്ലേ? അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, അവൻ്റെ കൈപ്പത്തികളിൽ നമ്മുടെ പേര് സ്ഥിരമായി അടയാളപ്പെടുത്തിയിരിക്കുന്ന പോലെയാണ്. മൂന്നാമത്തെ ഒരു കാര്യം ഈ വചനത്തിൽ പറയുന്നത് ഉപേക്ഷിക്കലിലെ ഒരു ആശ്വാസം. ഞാൻ ഉപേക്ഷിക്കപ്പെട്ടതായോ മറന്നുപോയതായോ തരത്തിലുള്ള വികാരങ്ങൾക്കെതിരായി ശക്തമായ ഒരു ഉറപ്പായി ഇത് പ്രവർത്തിക്കുന്നു. പ്രത്യേകിച്ച് പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ബുദ്ധിമുട്ടും വേദനയുള്ള സമയങ്ങളിൽ ദൈവം തൻ്റെ മക്കളോട്, നമ്മോട് അവൻ്റെ ആഴമേറിയതും വ്യക്തിപരവും മാറ്റമില്ലാത്തതുമായ കരുതലിനെ ഈ ഭാഗം എടുത്തു കാണിക്കുന്നു. ദൈവം ഒരിക്കലും യഥാർത്ഥത്തിൽ ഉപേക്ഷിക്കുകയോ മറക്കുകയോ ചെയ്യില്ലെന്ന വാഗ്ദാനം ചെയ്യുന്നു. പ്രിയമുള്ള സഹോദര സഹോദരി, ഇന്ന് ഈ സ്നേഹ അനുഭവം ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. എത്ര മനോഹരമായതാണ്. ആ ദൈവത്തിൻ്റെ സ്നേഹം പറയാൻ വേണ്ടി അമ്മയുടെ സ്നേഹത്തെപ്പറ്റി പറയുന്നു. ആ സ്നേഹം ഒരിക്കലും അസ്തമിക്കില്ല, ഒരിക്കലും അമ്മ മറക്കില്ല. അമ്മ മറന്നാൽ പോലും മറക്കാത്ത സ്നേഹം എന്ന് പറയുമ്പോൾ സ്നേഹത്തിന് ആഴം തിരിച്ചറിയണം. വീണ്ടും കർത്താവ് പറയുന്നത് എന്താ? അവൻ്റെ ഉള്ളം കയ്യിൽ എൻ്റെ പേര് കുത്തിവെച്ചിരിക്കുന്നു, പേരെഴുതിയിരിക്കുന്നു, എപ്പോഴും എന്നെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയാ. ഇതൊക്കെ നമ്മൾ വചനം വെച്ച് പറയുന്നെങ്കിലും ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു സ്നേഹം അനുഭവിക്കുവാൻ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഒറ്റപ്പെട്ട, മാറ്റിവെക്കപ്പെട്ട ചില നിരാശയുടെ കുറ്റബോധത്തിൻ്റെ അവസ്ഥയിൽ ദൈവം തന്ന വാഗ്ദാനം മറക്കരുത്. പ്രിയമുള്ളവരെ, എന്നെ സ്നേഹിക്കുന്ന കർത്താവ്, എൻ്റെ പേരവൻ്റെ ഉള്ളം കയ്യിൽ എഴുതി വച്ചിരിക്കുന്ന കർത്താവ്, ആ സ്നേഹം അനുഭവിക്കാൻ നമുക്കിന്ന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം സമർപ്പിക്ക്. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവമേ, ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് പ്രാർത്ഥിക്കുന്ന മക്കളാണെങ്കിലും അവരുടെ ജീവിതത്തിൽ ഏതെല്ലാം പ്രയാസവും ക്ലേശവും ദുഃഖവും വേദനയും രോഗബാധയും അവസ്ഥയിൽ കടന്നു പോകുമ്പോൾ അനുഭവിക്കുന്ന വേദനയാണെങ്കിലും കർത്താവെ, നിൻ്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പ്രത്യേകിച്ച് കർത്താവെ, ഞങ്ങളുടെ പേരെല്ലാം നിൻ്റെ ഉള്ളങ്കൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. കർത്താവെ, ഏറെ സന്തോഷത്തിൽ ഒന്നാണല്ലോ. എങ്കിൽ ദൈവമേ, നിൻ്റെ സ്നേഹം അനുഭവിച്ച് ജീവിക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. അച്ഛനീശ്വര ആശ്വാസം തരാം. നമ്മുടെ കർത്താവായ ശമിശാകൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ.